Trendy and customised collection, best in budget. Theyyampattil jewellery.
Run for humanity എന്ന പ്രമേയത്തിൽ മലപ്പുറം റണ്ണേഴ്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ആറാമത് എസ് ബി ഐ മലപ്പുറം ഹാഫ് മാരത്തൺ ഞായറാഴ്ച നടക്കും. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മാരത്തൺ രാവിലെ അഞ്ച് മുപ്പതിന് ആരംഭിക്കും. മലപ്പുറം കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസിന് സമീപമുള്ള ഗ്രൗണ്ടിലാണ് മാരത്തണിന് തുടക്കമാവുക. ഇരുപത്തിയൊന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി കേരളത്തിനകത്തും പുറത്തുനിന്നുമായി രണ്ടായിരത്തിലധികം പേർ പങ്കെടുക്കും. പത്ത് കിലോമീറ്റർ റൺ രാവിലെ ആറ് മുപ്പതിന് മലപ്പുറം സി ഐ പി വിഷ്ണുവും അഞ്ച് കിലോമീറ്റർ റൺ രാവിലെ ഏഴിന് കളക്ടർ വി ആർ വിനോദും ഫ്ളാഗ് ഓഫ് ചെയ്യും. വിജയികൾക്കും മത്സരത്തിൽ പങ്കെടുക്കുന്ന പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും മെമന്റോകൾ നൽകും. ലക്കി ഡ്രോയിലൂടെ വിജയികളാവുന്നവർക്ക് സൈക്കിൾ സമ്മാനമായി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആരോഗ്യമാണല്ലോ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെറിയ രീതിയിൽ തുടങ്ങി ഓൾമോസ്റ്റ് ഇന്ന് നൂറ്റി ഇരുപതിൽ പരം മെമ്പേഴ്സിനെ ഉൾക്കൊള്ളുന്ന വലിയൊരു ക്ലബ്ബായിട്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ മലപ്പുറത്ത് പത്ത് അഞ്ച് കിലോമീറ്റർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മലപ്പുറം മാരത്തൺ എന്നുള്ള രീതിയിൽ പ്രോഗ്രാമുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ആറാമത് എഡിഷൻ മലപ്പുറം ഹാഫ് മാരത്തൺ എന്നുള്ള രീതിയിലേക്ക് ഉയർത്തപ്പെട്ട് ഈ പ്രാവശ്യം ജനുവരി പന്ത്രണ്ട് മറ്റന്നാൾ ഞായറാഴ്ച കാലത്ത് ഇരുപത്തി ഒന്ന് പത്ത് അഞ്ച് കിലോമീറ്ററുകളിൽ ഓൾമോസ്റ്റ് രണ്ടായിരത്തിൽ പരം ആളുകൾ പങ്കെടുക്കുന്ന വലിയൊരു മെഗാ ഇവൻ്റ് നടക്കാൻ പോവുകയാണ്. അതിൽ ഞങ്ങളുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് റൺ ഫോർ ഹ്യൂമാനിറ്റി എന്ന ഒരു ടാഗ് ലൈൻ സന്ദേശം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷവും ഈ പ്രാവശ്യത്തെ മാരത്തണും ഞങ്ങൾ നടത്തുന്നത്. രാവിലെ അഞ്ച് മുപ്പതിന് നമ്മളെ പിന്നെ കോഴിക്കോട് റോഡിലുള്ള മച്ചിങ്ങൽ ബൈപ്പാസിൻ്റെ പരിസരത്തുള്ള ഗ്രൗണ്ടിൽ നിന്നാണ് ഈ ഇവൻ്റ് ആരംഭിക്കുന്നത്. അത് വേങ്ങര പരപ്പനങ്ങാടി റൂട്ടിലേക്കാണ് നമ്മൾ ഇവൻറ്റിൻ്റെ റണ്ണേഴ്സിൻ്റെ ഓട്ടം വരിക. മൂന്ന് കാറ്റഗറി മൂന്ന് സമയത്തായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അഞ്ച് മുപ്പതിൻ്റെ റണ്ണ് മുൻ സന്തോഷ് ട്രോഫി താരവും നമ്മൾ അറിയപ്പെടുന്ന ഫുട്ബോളറുമായ ആസിഫ് സഹീർ സാറും മലപ്പുറം ഞങ്ങളെ ഇവൻറ്റിൻ്റെ പ്രൈം സ്പോൺസേഴ്സായിട്ടുള്ള എസ് ബി ഐ ബാങ്കിൻ്റെ റീജിയണൽ മാനേജർ അഭിലാഷ് സാറ് കൂടി കൂടിയിട്ടാണ് അഞ്ച് മുപ്പതിൻ്റെ ഫസ്റ്റ് ഇവൻറ്റിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. രണ്ടാമത് ആറ് മണി അഞ്ചര മണി ആറ് മണിയോട് കൂടി ആറര മണിയോട് കൂടിയിട്ട് പത്ത് കിലോമീറ്ററിൻ്റെ ഇവൻ്റ് നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അത് നമ്മുടെ മലപ്പുറം എസ് എച്ച് ഒ ഏഹ് Vishnu സാറാണ് അതിൻ്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. അതോടൊപ്പം ആ, അത് കഴിഞ്ഞിട്ട് ഏഴ് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ മാരത്തണിൻ്റെ ഫ്ലാഗ് ഓഫ് ബഹുമാന്യനായ മലപ്പുറം ജില്ലാ കളക്ടർ വിനോദ് സാറാണ്, വി ആർ വിനോദ് സാറാണ്.
പ്രസിഡന്റ് നൌഷാദ് വടക്കൻ, secretary Ali Meenarkuzhi, K P Jayesh, S B I regional manager Abhilash, Afeef Parvath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.